أعوذ بالله من الشيطان الرجيم. والذين يتوفون منكم ويذرون أزواجا يتربصن بأنفسهن يتربصن بأنفسهن أربعة أشهر وعشرا فإذا بلغن أجلهن فلا جناح عليكم فيما فعلن فيما فعلن في أنفسهن بالمعروف والله بما تعملون خبير. ഇരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. والذين يتوفون منكم ويذرون أزواجا يتربصن بأنفسهن أربعة أشهر وعشرا. നിങ്ങളിൽ നിന്ന് മരിച്ചു പോകുന്നവരുടെ ശേഷിച്ചിരിക്കുന്ന ഭാര്യമാർ നാല് മാസവും പത്ത് ദിവസവും സ്വയം കാത്തിരിക്കേണ്ടതാണ്. യതറബ്ബസ്ന എന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതുവരെയാണ് വിശദീകരിച്ചത്. അർബഅത അഷ്ഹുരിൻ വ അഷ്റ, ആ ഇദ്ദയുടെ കാലം പറഞ്ഞത് അർബഅത അഷ്ഹുരിൻ വ അഷ്റ എന്നാണ്. അർബഅത അഷ്ഹുർ, ഈ കാത്തു നിൽക്കേണ്ട, സബറോടുകൂടി കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ് നമ്മൾ മനസ്സിലാക്കണം. അതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് വിശദീകരിക്കാം. അർബഅത്ത അഷ്ഹുർ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കൃത്യമായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. ഒരു പൊതുവായാണ് പറഞ്ഞേക്കല്ലേ ചെയ്തത്, നാല് മാസവും കുറച്ച് ദിവസവും എന്നല്ല പറഞ്ഞത്, നാല് മാസവും പത്ത് ദിവസവും എന്ന് പറഞ്ഞു. തഹ്ദീദ് ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇങ്ങനെ തഹ്ദീദ് ചെയ്തതിലുള്ള ഒരു ഹിക്മത്ത്, യുക്തി? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ നാല് മാസത്തിൻ്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഒരു ശിശുവിന്, ഗർഭസ്ഥ ശിശുവിന് ജീവനുണ്ടാകുന്നത്, അള്ളാഹ് ആത്മാവ് അതിലേക്ക് എത്തുന്നത്. മനസ്സിലായില്ലേ? ഇനി ആത്മാവ് അതിലേക്ക് അതിൻ്റെ മുമ്പ് എത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് പ്രത്യക്ഷത്തിൽ കുട്ടിയുണ്ട് എന്ന് മനസ്സിലാകുന്നത്, ശിശുവുണ്ട് എന്ന് മനസ്സിലാകുന്നത്, സാധാരണ പറയും നമ്മൾ വയറ്റിൽ വയറ്റിൽ നിന്ന് ഇളക്കമുണ്ട്, ചലനമുണ്ട് എന്നൊക്കെ. മനസ്സിലായില്ലേ? ഈ നാല് മാസത്തിൽ നാല് മാസമാകുമ്പോഴാണ് ജീവനുണ്ടാകുന്നത്, ആത്മാവ് ഊതുന്നത്. പിന്നെ ഒരു പത്ത് ദിവസം എന്തിനാ? ഈ പത്ത് ദിവസത്തിൻ്റെ ഇടക്ക് പ്രകടമായി കാണും, പ്രകടമായി കാണുക.
ഈ ടെസ്റ്റൊക്കെ ചെയ്ത് മനസ്സിലാവും അതിൻ്റെ മുമ്പ് തന്നെ. പക്ഷേ ജീവൻ കാണുന്നത് എപ്പോഴാണ്? നാല് മാസത്തിന് ശേഷമാണ്. ആ ഒരു പത്ത് ദിവസം എന്നുള്ളത് അതിന് കൊടുത്ത ഒരവധി തന്നെയാണ്. നൂറ്റി പത്തൊമ്പത് ദിവസത്തിന് ശേഷമാണ് ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനം, അനക്കം ഒരു മാതാവിന് അറിയുന്നത്, നൂറ്റി പത്തൊമ്പത് ദിവസം. ഇവിടെ ആ നൂറ്റി പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ട്, നൂറ്റി പത്തൊമ്പത് ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം നാല് മാസമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം, ആ പത്ത് ദിവസം യഥാർത്ഥത്തിൽ ആ ചലനം, കുഞ്ഞിൻ്റെ ചലനം കൃത്യമായി അറിയുക എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ യുക്തി. മനസ്സിലായില്ലേ? നമുക്കറിയാം, അല്ലാതെ തന്നെ പ്രഗ്നൻസി അറിയാം, മെൻസസ് എന്നാൽ തന്നെ പ്രഗ്നൻസി ഏകദേശം അറിയാലോ. പിന്നെ ആധുനിക ടെസ്റ്റുകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ അത് പോരാ, അത് പോരാ. അള്ളാഹു നിശ്ചയിച്ച നിയമം അതാണ്. ഇനി നോക്കൂ, ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീ സലാസത്ത് ഖുറു ആണ് അവളുടെ ഇദ്ദയുടെ കാലം. മൂന്ന് ഹൈദിൻ്റെ കാലം അല്ലെങ്കിൽ മൂന്ന് ശുദ്ധിയുടെ കാലം. അത് മതി യഥാർത്ഥത്തിൽ മനസ്സിലാകാൻ. മനസ്സിലായില്ലേ? പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെ കുറച്ചധികം കൂട്ടിയത്? അതാണ് രണ്ടാമത്തെ യുക്തി. ഇവിടെ കാലം എന്തുകൊണ്ട് കൂട്ടി? മൂന്ന് മാസം എന്നതിനേക്കാൾ നാല് മാസവും പത്ത് ദിവസവും ആയില്ലേ? അവിടെ പറഞ്ഞത് അങ്ങനെയാണ്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനം വിശദീകരിച്ചപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത ഖുറു. എന്താ രണ്ട് നുള്ളു? രണ്ട് വേർപാടന്നല്ലേ? രണ്ട് വേർപാടാണ്, ജീവിതത്തിൽ നിന്നുള്ള വേർപാടാണ്. പക്ഷേ വ്യത്യാസം, ഇവിടെ യഥാർത്ഥത്തിൽ ഭർത്താവ് മരിക്കുകയാണ് ചെയ്തത്. ഭർത്താവ് മരിക്കുകയാണ്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം അത്. സ്വാഭാവികമായി ഭർത്താവിൻ്റെ വിയോഗം അത് സ്ത്രീകളിൽ വലിയ പ്രയാസമുണ്ടാക്കും. ആ പ്രയാസം അനുഭവിക്കുമ്പോൾ അതിൻ്റെ ആ ശക്തി കുറയണം. വളരെ പ്രധാനമാണ് അത്. മരിച്ചുപോയ ഭർത്താവിനെ ചൊല്ലിയുള്ള ആ ദുഃഖം ശമിക്കാൻ ഒരു സമയമാണ്. മറ്റൊരു ദാമ്പത്യ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പാണല്ലോ ഇദ്ദ വേണ്ടത്. അപ്പോൾ ആ ദുഃഖം ശമിച്ച് ഒരു മനസ്സാന്നിധ്യം കൈവരാൻ അതിനുവേണ്ടി വരുന്ന ചുരുങ്ങിയ കാലം ആണ് അള്ളാഹു നിശ്ചയിച്ചത്. ചുരുങ്ങിയ കാലമാണ്. മനസ്സിലായില്ലേ? ഇവിടെ ശരിക്ക് ഈ ഇദ്ദ എന്ന് പറയുന്നത് ഹിദാദ് കൂടിയാണ്, അഥവാ ദുഃഖാചരണവും കൂടിയാണ് ഇവിടുത്തെ ഇദ്ദ. അവിടുത്തെ ഇദ്ദ അതിൽ ദുഃഖാചരണമല്ല, കാരണം ഇവിടെ മരണമുണ്ട്, അവിടെ മരണമല്ല, വേർപാടിൻ്റെ കാരണം. അപ്പം ഇതിൽ ദുഃഖാചരണവും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു പ്രയാസം അതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. പിന്നെ ഖുർആൻ ഇങ്ങനെ നാല് മാസവും പത്ത് ദിവസവും എന്ന് നിശ്ചയിക്കാൻ വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതാണ് മൂന്നാമത്തെ സംഗതി. അതെന്താ ചോദിച്ചാൽ, ഖുർആൻ അവതരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിൽ ഭർത്താവ് മരിച്ചാൽ സ്ത്രീകൾ വർഷങ്ങളോളം ദുഃഖമാചരിക്കണമായിരുന്നു. വർഷങ്ങളോളം. അതൊരു സമ്പ്രദായമായിരുന്നു. അതിനെ നിരാകരിക്കുക കൂടി ചെയ്യാനാണ് ഇവിടെ യഥാർത്ഥത്തിൽ നാല് മാസവും പത്ത് ദിവസവും എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് മൂന്നും പ്രധാനമാണ്. ഒന്നാമത്തേത് കുഞ്ഞിൻ്റെ ചലനം ബാഹ്യമായി അറിയണം. രണ്ടാമത്തേത് അത് നമ്മൾ ഗൗരവത്തോടു കൂടി കാണണം. ഈ സ്ത്രീയുടെ ദുഃഖം ശമിക്കാനും മറ്റൊരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള മനസ്സാന്നിധ്യവും ഉണ്ടാകാനുള്ള ഒരു പീരീഡാണ്. അത് വളരെ പ്രധാനമാണ്. മൂന്നാമത്തേത്, ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു മോശമായ സമ്പ്രദായത്തെ നിരാകരിക്കുക, അതാണ്. അപ്പം എന്തുകൊണ്ട് നാല് മാസവും പത്ത് ദിവസവും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എന്നർത്ഥം ക്ലിയറാണല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവല വേർപാടല്ല. അപ്പം അതിൽ ആ വേർപാടിൻ്റെ പ്രയാസത്തെ ഉൾക്കൊള്ളുവാനുള്ള ഒരവസരം അതാണ്.
അതാണ് പ്രധാനം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ നിശ്ചയിച്ചത്. ഇതിപ്പോൾ വിവാഹം കഴിഞ്ഞു, അവരൊന്നിച്ച് ജീവിച്ചിട്ടില്ലെങ്കിലോ? ഉദാഹരണം, നിക്കാഹ് കഴിഞ്ഞു, അവർ വീട് കൂടിയിട്ടില്ല, ഒന്നിച്ച് ജീവിച്ചിട്ടില്ല. ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിലോ? അപ്പോഴും യഥാർത്ഥത്തിൽ ഈ ഒരു ഇദ്ദയുടെ കാലം ഉണ്ട്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതെന്താ ചോദിച്ചാൽ അത് ഈ ബന്ധത്തിൻ്റെ പരിഭാവനതയാണ്. നിക്കാഹ് കഴിഞ്ഞാലും ശരി, ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്ത ആ സ്ത്രീക്ക് തൻ്റെ ഭർത്താവായല്ലോ അവർ, സ്വാഭാവികമായിട്ട് അവർക്കിടയിൽ ഒരു മാനസിക ബന്ധം ഉണ്ടായിട്ടുണ്ടാകും. ആ മാനസികമായ ബന്ധമാണ് യഥാർത്ഥത്തിൽ വീട് കൂടിയിട്ടില്ലെങ്കിൽ പോലും, ഒന്നിച്ച് താമസിച്ചിട്ടില്ലെങ്കിൽ പോലും, വിവാഹം കഴിഞ്ഞ ശേഷം, നിക്കാഹ് കഴിഞ്ഞ ശേഷം ഭർത്താവ് മരിച്ചാൽ ഈ നിയമം ബാധകമാണ് എന്ന് പറയുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഇത്തരത്തിലുള്ള ഒരു സംശയവുമായി ഒരാൾ വന്നു. ഭർത്താവ് മരിച്ചു, നിക്കാഹ് ബന്ധേ ഉണ്ടായിട്ടുള്ളൂ, നിക്കാഹ് ഉണ്ടായിട്ടുള്ളൂ, ബന്ധം ഉണ്ടായിട്ടില്ല, മഹർ കൊടുത്തിട്ടില്ല, പറഞ്ഞിട്ടേ ഉള്ളൂ. അബ്ദുല്ലാഹി മസൂദ് റളിയല്ലാഹു അൻഹു ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് അതിന് മറുപടി പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത്, അഖൂലു ഫീഹാ റഅയി ഫഇൻ യകു സവാബൻ ഫമിനല്ലാഹ് വഇൻ യകുൻ ഖതഅ ഫമിന്നി വമിനശ് ശൈത്താൻ അല്ലാഹു വറസൂലുഹു ബരീആനി മിൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങി. ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. അത് ശരിയാണെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, തെറ്റാണെങ്കിൽ എന്നിൽ നിന്നും എൻ്റെ ശൈത്താനിൽ നിന്നുമുള്ളതാണ്, അള്ളാഹും റസൂലിനും അതിൽ ബന്ധമില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ വീട് കൂടുന്നതിന് മുമ്പ് മരിച്ചു പോയാൽ വീട് കൂടിയ ശേഷം മരിച്ചവരുടെ അതേ വിധിയാണ് എന്ന്. അഥവാ മഹറിൻ്റെ അവകാശം പരിപൂർണമായി സ്ത്രീക്കുണ്ട്, അവൾക്ക് അനന്തരാവകാശമുണ്ട്, അവൾ ഇദ്ദ നാല് മാസവും പത്ത് ദിവസവും ഇരിക്കണം. അപ്പോൾ ഇദ്ദ മാത്രമല്ല പറഞ്ഞത്, ഇദ്ദ മാത്രമല്ല പറഞ്ഞ്, മഹർ പൂർണ്ണമായി അവൾക്കുള്ളതാണ്, അനന്തരാവകാശമുണ്ട് അവൾക്ക്, ഇദ്ദയും അത്ര തന്നെ ഉണ്ട്. ഇത് അദ്ദേഹം പറഞ്ഞപ്പോൾ മഅ്ഖിബിനു മഅ്ഖിലുബിനു സിനാനുൽ അഷ്ജഇ റളിയല്ലാഹു അൻഹു ആ സദസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, ഖദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബുറൂഅ ബിൻ തുവാഷിഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുറൂഅ വാഷിഖിൻ്റെ മകൾ ബുറൂഇന് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അബ്ദുല്ലാഹി മസ്ഊദ് അങ്ങ് പറഞ്ഞതുപോലെയാണ് നബിയും പറഞ്ഞത്. അപ്പോൾ നബി ആ പറഞ്ഞത് അബ്ദുല്ലാഹി മസ്ഊദിന് അറിയുമായിരുന്നില്ല എന്നർത്ഥം. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഇജ്തിഹാദ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് തന്നെയാണല്ലോ എന്നത്. ഇവിടെ അതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വിഷയം നമുക്ക് മനസ്സിലായി, അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് സുബ്ഹാനല്ലാഹ്, നമ്മൾ ശ്രദ്ധിച്ചോ, സഹാബികൾക്ക് മതപരമായ വിഷയങ്ങളിൽ വിധി പറയുമ്പോഴുള്ള അവരുടെ ഒരു സൂക്ഷ്മത, ഒരു മാസം അധികം കാത്തു നിന്നു എന്നാണ് പറയുന്നത്, ഇതിനെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും. സുബ്ഹാനല്ലാഹ്, ഇതാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചാടിക്കടന്ന് ഫത്വ പറയേണ്ടവരല്ല മുസ്ലിങ്ങൾ എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.